എടാ, ഇവിടെ സിഗരറ്റ് സ്മോക്കിംഗ് എന്ന് പറഞ്ഞത് എന്തിനാണ് ഇത് വിൽക്കുന്ന ഈ സാധനം? ഇതൊക്കെ എല്ലാവർക്കും അറിയില്ലേ? ഇത് കളിക്കണ്ട, പ്രശ്നം തീർന്നില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞ സിമി, എനിക്ക് സാമൂഹിക പ്രതിബദ്ധത ഉണ്ടെന്ന്.
Hello guys, welcome back to my channel Insight Mirror Malayalam. അപ്പോൾ ഇന്നത്തെ പൊതുസമൂഹത്തിൽ നിന്ന് സിനിമാക്കാരോടുള്ള ഒരു ചോദ്യമാണ്, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കഥകളും കഥാപാത്രങ്ങളുമാണോ നിങ്ങൾ ജനങ്ങൾക്ക് മുമ്പിലേക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഈ പൊതുജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള എന്ത് കാര്യങ്ങളാണ് നിങ്ങൾ സിനിമയിലൂടെ ചെയ്യുന്നത്? അപ്പോൾ ഈ ഒരു ചോദ്യത്തെ dhyansreenivasan എങ്ങനെ കാണുന്നു, എന്ത് മറുപടിയാണ് കൊടുക്കുന്നതൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഒരു ഓൺലൈൻ മീഡിയ പ്രസ് മീറ്റിംഗ് ആണ് നടക്കുന്നത്. അതിൽ മൂവിമാൻ എന്ന ഓൺലൈൻ മീഡിയയിൽ വന്നിട്ടുള്ള ഒരു അഭിമുഖ സംഭാഷണമാണിത്. അവിടെ നിരവധി ചോദ്യങ്ങൾ ഈ ചാനലുകളുടെയൊക്കെ ആങ്കർമാർ ചോദിക്കുന്നുണ്ട്. അതിൽ വളരെയധികം പ്രസക്തമായിട്ട് എനിക്ക് തോന്നിയ ചോദ്യം,
ധ്യാൻ ചേട്ടാ, ഇപ്പം ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകളുടെ കാലഘട്ടമാണ്.
ആ
അപ്പം അതിന്റെ ദൂഷ്യവശങ്ങൾ നമുക്ക് നന്നായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കാം.
ആ
അപ്പൊ കഴിഞ്ഞ ദിവസം ധ്യാൻ ചേട്ടന്റെ ഒരു അഡ്വർടൈസ്മെന്റ് ഉണ്ട്, അത്തരം ഒരു ആപ്പിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട്.
ആ ആ
അഡ്വർടൈസ്മെന്റ് ഒക്കെ നിങ്ങൾ ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വീഡിയോ കാണുമ്പോൾ ഇടയ്ക്ക് വരാറുണ്ട്, കണ്ടിട്ടുണ്ടാവും.
അപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു കലാകാരൻ എന്ന നിലയിൽ അങ്ങനെ ഒരു അഡ്വർടൈസ്മെന്റ് ചെയ്യാനുള്ള കാരണം എന്താണ്?
ആ സാമൂഹിക പ്രതിബദ്ധത ഉണ്ടെന്ന് ആരാ പറഞ്ഞ എനിക്ക്?
അപ്പോൾ ഇവിടെയാണ് കറക്റ്റ് ആൻസർ. ഇവിടെ ഈ പെൺകുട്ടി ചോദിക്കുന്ന കാര്യം, ബെറ്റിംഗ് ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും സാമൂഹ്യ പ്രതിബദ്ധതയുണ്ടോ? കാരണം ഈ ഗെയിമിംഗ് ആപ്പുകളൊക്കെ ഇപ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ കണ്ട് അവരുടെ മൈൻഡ് മാറി ഒരുപാട് ക്രിമിനൽ സ്വഭാവത്തിലേക്ക് മാറുന്ന ഒരുപാട് ന്യൂസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് സമൂഹത്തിന് ദോഷമെന്ന് അറിഞ്ഞിട്ടും നിങ്ങളെപ്പോലൊരു നടൻ ഇങ്ങനെ ചെയ്യുന്നത് എന്തെങ്കിലും സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടായിട്ടാണോ എന്നുള്ള ചോദ്യത്തിനുള്ള കറക്റ്റ് ആൻസർ നമ്മുടെ dhyansreenivasan കൊടുത്തിട്ടുണ്ട്. ഒരു സാമൂഹ്യ പ്രതിബദ്ധത എനിക്കില്ല. ഞാൻ നിന്നോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എനിക്ക് സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടെന്ന്? എവിടെ?
ഞാൻ നിന്നോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിന്നോട് ഞാൻ പറഞ്ഞ സിമി, എനിക്ക് സാമൂഹിക പ്രതിബദ്ധത ഉണ്ടെന്ന്?
ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു പോയി ചേട്ടൻ.
ഇല്ല.
പാവം സിമി സിമി വിചാരിച്ചു പോയി ഈ dhyansreenivasan അല്പമെങ്കിലും സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടായിരുന്നെന്ന്. ഈ ചിരിയിലും വലിയ ഉത്തരം വേറെ കൊടുക്കാനില്ല. ആ പറഞ്ഞതിനേക്കാളും മാരകമാണ് ഈ ചിരി. ഈ ചിരി കണ്ടിട്ട് ഞാനോട് ചിരിച്ചു കേട്ടോ.
ഇവിടെ ഇവിടെ ഷാറൂഖ് ഖാൻ ഗുഡ്ക പാന് പ്രൊമോട്ട് ചെയ്യുന്നു, വിമൽ മറ്റേ പസന്ത് ബസന്തി എന്ന് പറഞ്ഞു. എന്താ പേര്? നീ ഇത് ഷാറൂഖ് ഖാനോട് ചോദിക്കോ? എന്നോടല്ലേ ചോദിക്കുള്ളൂ, നിനക്ക് എന്നോടൊരു പരിചയമുള്ളതുകൊണ്ട്. ആ
അപ്പം അതാണ് പ്രശ്നം. ഷാരൂഖ് ഖാൻ ഗുഡ്ഗ വരെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ എനിക്കൊരു ഗെയിം ആപ്പ് പ്രൊമോട്ട് ചെയ്താൽ എന്താണ് കുഴപ്പം? ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ വൻ തുകകളാണ് ഇവർക്ക് ഓഫർ കിട്ടുന്നത്. അതിനകത്ത് എന്ത് സാമൂഹ്യ പ്രതിബദ്ധത? ചെയ്യുക, ക്യാഷ് മേടിക്കുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
എടാ, ഇവിടെ സിഗരറ്റ് സ്മോക്കിംഗ് എന്ന് പറഞ്ഞത് എന്തിനാണ് ഇത് വിൽക്കുന്ന ഈ സാധനം? ഇതൊക്കെ എല്ലാവർക്കും അറിയില്ലേ? ഇത് കളിക്കണ്ട, പ്രശ്നം തീർന്നില്ലേ? നിങ്ങൾക്കറിയില്ലേ? ആ ആ ഇനി പൈസ പോയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഞാൻ പൈസ കൊടുക്കും. ആ ഇത് ആപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റേ മലയാളത്തിലുള്ള ആപ്പ് വെക്കുക എന്ന് പറഞ്ഞ പോലെ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പറഞ്ഞത് ഇതിനുള്ളൊരു പ്രധാന കഥാപാത്രം സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്ന പെൺകുട്ടി ഏഹ്, ഹിന്ദി സ്പീക്കിംഗ് ആളാണ്. അപ്പം അതുകൂടെ കൊണ്ട് ആ കേസേഹോ എന്നുള്ള രീതിയിൽ വെച്ചതാണ്, വേറെ ഒന്നുമല്ല.
അപ്പോൾ സംഭവം ഇത്രയൊക്കെ ഉള്ളൂ. പണത്തിന് മീതെ പരുന്തും പറക്കത്തില്ല, എന്തും ചെയ്യാൻ റെഡിയാവും. ഈ കഴിഞ്ഞ ദിവസം തന്നെ നമുക്കറിയാം, ചില ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവേഴ്സ് ഒരുപാട് വ്യൂവർഷിപ്പുള്ള ചില ചാനലുകളാണ്, അവർ ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തു. ഇപ്പോൾ ആ പാവങ്ങളുടെ ചാനലുകളൊക്കെ പൂട്ടിച്ചു എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ ആ പാവങ്ങളുടെ ചാനലുകളൊന്നും നിലവിലില്ല. എത്രമാത്രം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചാനലുകളാണ്. ഇത്തരം ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നത് ദോഷമാണെന്ന് സർക്കാരിന് തോന്നി, സർക്കാർ അവരുടെ ചാനലുകൾ പൂട്ടിച്ചു. എന്നാൽ ഗെയിമിംഗ് ആപ്പുകൾ അത്തരം ക്രിമിനൽ ആക്ടിവിറ്റിയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ ഇത്തരം ഗെയിമിംഗ് ആപ്പുകളൊക്കെ ഒരുപാട് കുട്ടികളുടെ അവരുടെ കുടുംബങ്ങളുടെയൊക്കെ ജീവിതം തകർത്ത ചരിത്രങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണല്ലോ അഫാൻ തൻ്റെ വീട്ടിലെ അഞ്ച് പേരെ കൂട്ടക്കൊല ചെയ്തത്. അപ്പോൾ അതിനെപ്പറ്റി ടി വി ചാനലുകളിൽ വന്ന ചർച്ചയിൽ പറയുന്നുണ്ട്, മാർക്കോ പോലുള്ള സിനിമകൾ കണ്ടിട്ട് ഇന്നത്തെ തലമുറകൾ ഇൻഫ്ലുവൻസ് ആകുന്നെന്ന് പറയുന്നുണ്ട്. അത്തരം വയലൻസുകൾ കണ്ടിട്ട് അവരുടെ മനസ്സിൽ അത് ഉറച്ചിട്ട് ആ തരത്തിൽ അവർ വീടുകളിലും അവരുടെ സമൂഹത്തിനിടയിലും ആക്ട് ചെയ്യാറുണ്ട്. ഇത്തരം വലിയ ഇൻഫ്ലുവൻസ് ഇത്തരം സിനിമകളിലൂടെ ഉണ്ടാകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലത്തെ ഇൻഫ്ലുവൻസുകളൊക്കെ ഇത്തരം സിനിമകളിലൂടെ വരാൻ സാധ്യതയുണ്ടെന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ചോദ്യമാണ് ഇവിടെ ചോദിച്ചത്, ഇത്തരം ഗെയിമിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഒരിക്കലെങ്കിലും സാമൂഹ്യ പ്രതിബദ്ധത തോന്നിയിട്ടില്ലേ, അല്ലെങ്കിൽ ഇത് സമൂഹത്തിലെ ദോഷമാണ് എന്ന് പറയാൻ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ മറുപടി നമ്മുടെ dhyansreenivasan കൊടുത്തിട്ടുണ്ട്. എനിക്കങ്ങനെ ഒരു സാധനമേ ഇല്ല, അങ്ങനെ ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ എല്ലാം ഓക്കെ ആണല്ലോ. ഇനി നിങ്ങളുടെ അഭിപ്രായം കൂടെ രേഖപ്പെടുത്താം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.